പ്രവർത്തനം അല്പം കൂടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയാൽ രണ്ടായിരത്തി ഒൻപതോടനുബന്ധിച്ച് പല പ്രസ്ഥാനങ്ങളിലൂടെ പല വ്യക്തികളിലൂടെ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചുവെങ്കിലും അത് എവിടെയും എത്തുവാൻ കഴിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യം കടന്നു വന്നു. എന്നാൽ ഏകദേശം നാല് വർഷങ്ങൾക്ക് മുൻപ് തീരദേശ മേഖലകളിൽ ഇറങ്ങി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിന്റെ ഭാഗമായി ദൈവരാജ്യത്തിന്റെ അതിരുകൾ വിശാലമാകുവാൻ ഇടയായിത്തീർന്നു. അതോടൊപ്പം തന്നെ ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് അവസരമൊരുക്കി. അതിന്റെ ഭാഗമായി കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ തൂത്തൂർ പ്രദേശത്തും അതുപോലെ മേടവിളാകം എന്ന് പറയപ്പെടുന്ന ആ ഏരിയയിലും പിന്നെ തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് കോട്ടയത്ത്, എറണാകുളത്ത് വൈപ്പിനിൽ, അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയില് ഈ ഓമനപ്പുഴയുടെ തീരങ്ങളിൽ ആ മുന്നോട്ട് നീങ്ങുവാൻ കഴിയുന്ന നിലവാരത്തിൽ അത് ഒരു കൺവെൻഷനായി അനേകരിലേക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന രീതിയിൽ സ്വർഗം ഇതിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളെ മാറ്റിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ തീരദേശ മിഷൻ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് മുൻപിൽ കടന്നു വരാം. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഏഴിൽ സിസ്റ്റർ അഞ്ജലി പോൾ വിളിച്ചു പറഞ്ഞു, കേരളത്തിന്റെ തെക്കൻ തീരങ്ങളിൽ നിന്ന് ഒരു ആത്മീയ ഉണർവ് പൊട്ടിപ്പുറപ്പെടും. എന്നാൽ അതിനും വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ യോനാച്ചൻ വിളിച്ചു പറഞ്ഞു, കേരളത്തിന്റെ തെക്കൻ തീരങ്ങളിൽ നിന്ന് ഒരഗ്നി കത്തിപ്പടരും, അത് വടക്കിന്റെ വാളിനെ വിഴുങ്ങും. എന്നാൽ രണ്ടായിരത്തി ഏഴിനോടനുബന്ധിച്ച് തന്നെ എനിക്ക് ദൈവം ഒരു ദർശനം തന്നു. തീരദേശത്തിന്റെ മേഖലകളിൽ പാരമ്പര്യത്തിന്റെ കോട്ടകളെ വിട്ട് ജനം സത്യദൈവത്തിലേക്ക് കടന്നു വരുന്ന വലിയ ദർശനം കാണുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, അതേ കാലഘട്ടത്തിൽ തന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ കാണുവാൻ ദർശനമുണ്ടായി. തീരദേശത്തിന്റെ മേഖലകളിൽ നിന്ന് രണ്ട് കൈവഴിയായി ആത്മീയ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ട അത് ഇന്ത്യയൊട്ടാകെ മൂടുന്ന ആ സ്വർഗീയ ദർശനം. എന്നാൽ ഈ ദർശനങ്ങളൊക്കെ നമുക്ക് മുൻപിലുണ്ടെങ്കിലും അതിനുവേണ്ടി ചുമൽ കൊടുക്കുവാൻ തയ്യാറാകാതെ നിശബ്ദനായി നിന്നുവെങ്കിലും ആ മുന്നോട്ടുള്ള യാത്രകളിൽ ഒരു ദൈവദാസനും ദൈവദാസിയും കടന്നു വന്ന ഒരു ശുശ്രൂഷകരിൽ നിന്നുകൊണ്ട് പറഞ്ഞു, തീരദേശത്തിന്റെ ആത്മീയ ഉണർവിന് വേണ്ടി താങ്കളെ ദൈവം കണ്ടിരിക്കുന്നു, നിങ്ങൾ മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായി ആത്മീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ഇന്ന് അതിന്റെ പ്രവർത്തന മേഖലകൾ അതിന്റെ വിശാലതയിലേക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നതിന്റെ വോളണ്ടിയറായിട്ട് പലരും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവരൊക്കെയും തീരദേശ മേഖലകളിലെ സജീവ പ്രവർത്തകരാണ്. ഒപ്പം അവർ അവരുടേതായ പ്രസ്ഥാനങ്ങളിലും ചർച്ചുകളുടെയും സജീവ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ദർശനം ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്നിടത്താണ് സ്വർഗം അതിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്. ഇന്ന് ഇത് തിരുവനന്തപുരത്ത് നിന്നുള്ള കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നുള്ള കോർഡിനേറ്റർ ഇവിടെ വന്നിട്ടുണ്ട്, അത് അതുപോലെ തന്നെ എറണാകുളം വൈപ്പിനിൽ നിന്നുള്ള കോർഡിനേറ്ററും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആലപ്പുഴ ദേശത്തെ കോർഡിനേറ്റ് ചെയ്യുന്ന മധുപാസിനെ ഓർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മുന്നോട്ടുള്ള ഈ യാത്രകളിലൊക്കെയും ക്രിസ്തുവിന്റെ സാക്ഷികളായി അനേകരെ വാർത്തെടുക്കുവാൻ, ദൈവരാജ്യത്തിന്റെ അതിരുകൾ വിശാലമാക്കുവാൻ പോരാ. വളരെ വ്യക്തമായി പറഞ്ഞു വയ്ക്കട്ടെ, കാലം തികഞ്ഞിരിക്കുന്നു, ക്രിസ്തു വരുവാൻ സമയമായി. നമ്മൾ നിത്യതയുടെ അവകാശിയായി മാറണമെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമാണ്, നമ്മൾ അറിയേണ്ട രീതിയിൽ ദൈവത്തെ അറിഞ്ഞാൽ മാത്രം പോരാ, അവന് കൊടുക്കാനുള്ള മഹത്വം കൊടുക്കേണ്ട രീതിയിൽ കൊടുത്ത ഒരാത്മീയ ഉണർവിന്റെ ഭാഗമായി നമ്മൾ മാറുന്നുവെങ്കിൽ വിശ്വാസികളെന്ന് മാത്രമല്ല, ക്രിസ്തുവിനെ അറിയാത്തവരും ക്രിസ്തുവിനെ അറിയുവാൻ കഴിയുന്ന നിലവാരത്തിൽ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ അന്ത്യകാല ശുശ്രൂഷയുടെ ഭാഗമായി നമ്മളൊക്കെ മാറും. നമ്മൾ ആത്മീയ ഉണർവിന്റെ ഭാഗങ്ങളായി തീരുവാനിടയായി തീരും. പ്രിയരെ, അതിനായി നിങ്ങൾ ഓരോരുത്തരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വേദിയിലായിരിക്കുന്ന പ്രിയ ഗോസ്പൽ ടീമിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു ചരിത്രത്തിന്റെ നാഴികയിലാണ് നമ്മളായിരിക്കുന്നത്. ഈ ആത്മീയ യാത്രയുടെ പുതിയൊരു അധ്യായത്തിന്റെ നാഴികയിൽ ഗോസ്പൽ ടീമുമായി ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അനുഗ്രഹീതമായ ഗാനങ്ങൾ ആലപിച്ച ഗോസ്പൽ ടീമിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഗാനം ആലപിക്കുവാൻ വേദിയിലേക്ക് കടന്നു വരുവാൻ തീരദേശ മിഷന്റെ പ്രവർത്തകയും കടന്നു വന്നു. അശ്വതി ശോഭനയും കടന്നു വരുവാൻ ഇടയായതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ വേദിയിലായിരിക്കുന്ന പ്രിയ മധുപാസിനെ ഓർത്തും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഓർത്തും പ്രത്യേകിച്ചും ഓമനപ്പുഴ ദൈവസഭയോർത്തും ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സ്നേഹവും സഹകരണവും ആത്മീയ ദാഹവുമാണ് ഇന്ന് ഈ കൺവെൻഷൻ ഇവിടെ നടത്തുവാൻ ഇടയായി തീർന്നത്. പ്രത്യേകം ദൈവനാമത്തിൽ ഞാൻ അതിന് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ വേദിയിലായിരിക്കുന്ന പ്രിയ സെൻട്രൽ പാസ്റ്ററിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയ സെൻട്രൽ പാസ്റ്ററും ഈ തീരദേശ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് നമ്മളോട് കൂടെ ആയിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇവിടെ വേദിയിലായിരിക്കുന്ന കോർഡിനേറ്റേഴ്സ് ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നുള്ള കോർഡിനേറ്ററായ പ്രിയ സോണി പീറ്റർ, അതുപോലെ തന്നെ എറണാകുളം വൈപ്പിൽ നിന്നുള്ള കോർഡിനേറ്ററായ പ്രിയ എഡിസൺ പാസ്റ്റർ, കോട്ടയത്ത് നിന്നുള്ള കോർഡിനേറ്ററായ പ്രിയ ഷ- ഏഹ് പ്രിയ പ്രിയ ഷാജി പാസ്റ്ററിനെ ഓർത്തും ആ, നമ്മളോട് കൂടെ പ്രവർത്തിക്കുന്ന പ്രിയ പീറ്റർ പാസ്റ്ററിനെ ഓർത്തും ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയരെ, ഈ ആത്മീയ ഉണർവിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടെ പ്രതീക്ഷിക്കുകയാണ്. ഇത് മുന്നോട്ട് ഒരു ആത്മീയ ഉണർവിന്റെ കുതിപ്പായി മാറുവാൻ, അനേക ജില്ലകളിലേക്ക് ഇന്ത്യയൊട്ടാകെ പടരുന്ന ഒരു ആത്മീയ നിറവായി മാറുവാൻ നിങ്ങളൊക്കെയും പ്രാർത്ഥിക്കണമേ എന്ന് അഭ്യർ- അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. Praise the Lord.